അപ്പോൾ നമ്മളിന്നുള്ളത് പാലക്കാട് ഉള്ളൊരു കാമ്പ്രത്ത് ചെള്ള എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ആശ്രമത്തിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെറിയ ഇതിൻ്റെ റീൽസൊക്കെ നമ്മുടെ പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്നൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ആശ്രമം മെഡിറ്റേഷൻസൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ചെന്ന ടൈമിൽ അത് പറ്റിയില്ല. അപ്പോൾ നമ്മൾ നൈറ്റ് പോയിരുന്നു, പിന്നെ ഒന്ന് മോർണിംഗ് കൂടി പോയി. എന്നാലും നമുക്കവിടെ ഫുള്ള് കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ പോണ വഴിക്ക് നിറച്ച് മാവുകളാണ് കേട്ടോ. അപ്പോൾ അവിടെ മാങ്ങ പൂക്കാനായിട്ട് മരുന്നടിക്കുന്നുണ്ട്, മാങ്ങ ഉണ്ടാകാനായിട്ട് മരുന്നടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആശ്രമത്തിൻ്റെ ഗേറ്റ്. നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു മലയൊക്കെയുള്ള സ്ഥലത്താണ്, നല്ല കോടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആശ്രമം. ഈ ഫുള്ള് ആ നമ്മുടെ ഗേറ്റിൻ്റെ പുറം ഭാഗം ഫുള്ളൊക്കെ ആശ്രമത്തിൻ്റെയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അപ്പോൾ നമ്മുടെ സായി ബാബയുടെ ആശ്രമമാണ് കേട്ടോ. അപ്പോൾ ബാബയുടെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ ഇത്. എനിക്കിതിൻ്റെ നെയിം അറിയില്ല. അപ്പോൾ നമ്മളവിടെ ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു ഗസ്റ്റിനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ആൾ പുറത്തുള്ള ആളാണ്. ആളുടെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടിരുന്നു, പക്ഷെ ഞാൻ അതൊക്കെ മറന്നുപോയി. ഇപ്പോൾ ടു മന്ത്സ് ആയതുകൊണ്ട് മറന്നുപോയി. അപ്പോൾ ആ കാണുന്നതാണ് ആശ്രമം. മറ്റേ സായിബാബയുടെ അമ്പലം അതാണ്. ഞങ്ങൾ അവിടെയൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഫുള്ള് അങ്ങോട്ടൊക്കെ നിറച്ച് കൃഷിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നീലത്താമര, ആഹാ ഇവിടെ അത്യാവശ്യം ഏറെയുണ്ട് കേട്ടോ.
നീലത്താമരേ
ആ ഫ്രണ്ടേജ് ഫുള്ള് ഇതുപോലെ ഗാർഡനിൽ ഫുള്ള് നീലത്താമരയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആശ്രമത്തിൻ്റെ അകത്ത് ഡെയിലി നമുക്കിവിടെ അന്നദാനം ഉണ്ട് കേട്ടോ.
ये सा।
പിന്നെ അന്നദാനം നമ്മളിവർ പുറത്തോട്ട് ഡെയിലി സഞ്ചരിക്കുന്ന ഒരു വണ്ടിയുണ്ട്. നമുക്ക് ആർക്ക് വിശന്നിരിക്കുന്ന എല്ലായിടത്തേക്കും ഇവരുടെ വണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തൊരു ഇതൊക്കെ കേട്ടോ. നല്ല കൂളിംഗാണ്. ഫ്രണ്ടിലൊന്നും നമുക്ക് ഫാനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അത്രയ്ക്ക് തണുപ്പാണ്, ഭയങ്കര സൈലൻ്റ് ആണ്. നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്താണ് സ്വാമിയുടെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നെഗറ്റീവ് എനർജി ഒക്കെ എടുക്കുന്ന സ്റ്റോൺസുകളുണ്ട്. പിന്നെ പണ്ടത്തെ മോഡൽ കുറേ നമ്മൾ കാണാത്ത ലൈറ്റുകൾ, കുറേ പുരാതന വസ്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒത്തിരി മറ്റേ ആർട്ട് ഗാലറീസ്, നമ്മുടെ രാജാ രവിവർമ്മ അതുപോലുള്ളവരുടെ കുറേ പെയിൻറ്റിങ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഭയങ്കര ഒരു നടുമുറ്റവും ഒരു അമ്പലത്തിൻ്റെ ഒരു ഫീലും ഭയങ്കര കൂളിങ്ങും നമുക്ക് ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര റീഫ്രഷ്മെൻ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര ടൈം വേണേൽ നിൽക്കാം, നമുക്കിവിടെ സ്റ്റേ ചെയ്യാം, എല്ലാം ഇവിടെ ഫീസൊന്നും ആഡഡ് അല്ല, നമുക്ക് തികച്ചും എല്ലാം തന്നെ ഫ്രീ ആണ്. ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും പറയാതിരിക്കാൻ വയ്യ, അത്രക്ക് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. ഇപ്പോൾ നമുക്കത് മേളിലാണ് മെഡിറ്റേഷൻ റൂമൊക്കെ. അപ്പോൾ നമ്മളവിടെ കയറി. പക്ഷേ കുഞ്ഞൂസ് മെഡിറ്റേഷൻ ഞങ്ങൾ ചെയ്തു കേട്ടോ, ചെയ്തിരുന്നില്ല ചെയ്തു. പക്ഷേ കുഞ്ഞൂസ് ഉള്ളതുകൊണ്ട് അവൾ സമ്മതിച്ചില്ല മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ കുറച്ച് ടൈം ഇരുന്നെങ്കിലും അത് നമുക്ക് ഭയങ്കര പോസിറ്റീവ് ഒരു ഫീല് കിട്ടി. പിന്നെ എന്താണ് വേറെ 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 നമ്മളിതിനെക്കുറിച്ച് അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും പാലക്കാടൊക്കെ പോവുകയാണെങ്കിൽ ഒരു സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്യുക. അത്യാവശ്യം നമുക്കൊന്ന് ഒരു റീഫ്രഷ്മെൻറ്റ് ചെയ്യാനും നമുക്കൊന്ന് ഒരു കാണാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒത്തിരി ടൈം എടുത്ത് പോകണം, പെട്ടെന്ന് ചെന്നിട്ട് പോരാനാരും നിൽക്കരുത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൻ്റെ ഒരു വ്യൂ ഇതാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ നിന്ന് പോകും, ഇത് എന്തൊക്കെ ഐറ്റംസാണ് നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് കരുതും. ഇത് ആശ്രമത്തിൻ്റെ ഔട്ട് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇത് ആശ്രമത്തിലോട്ട് പോകുന്ന രണ്ട് ചേച്ചിമാരാ ചേച്ചിമാരാണ്. വേറെ അവിടെ ബിൽഡിങ്ങും അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ, ആ ഒരു സെൻറ്ററിലാണ് നമ്മുടെ ആശ്രമം. അത്രക്ക് ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നമ്മുടെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. Okay, bye bye.